ഹേ ഹേ വെക്കും, സന്തോഷിക്കും. That's it. സന്തോഷം.
ടോപ്പ് ഫൈവിൽ വന്നതിൽ നിവിനായിരുന്നു ഏറ്റവും സന്തോഷം. ആര് ജയിച്ചാലും നെവിനൊരു കുഴപ്പവുമില്ല. അതേപോലെ തന്നെ മറ്റൊരു വ്യക്തിയാണ് Renu Sudhi. Renu Sudhi ലൈവിലെത്തി അനുമോളെ പറ്റി പറഞ്ഞതാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ബിൻസിക്കൊപ്പമായിരുന്നു രേണു ലൈവിലെത്തിയത്. ആരോടും ഒരു പക്ഷാഭേദവുമില്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള രേണുസുധിയുടെ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. നേരെ മറിച്ച് അനുമോൾ ജയിച്ചുവെന്ന് കണ്ടപ്പോൾ മുഖം കറുപ്പിച്ച ശൈത്യയാണ് ആരാധകർ കുറ്റപ്പെടുത്തുന്നത്. Renu Sudhi കണ്ടുപഠിക്കണം. ബിഗ് ബോസിനകത്ത് കയറി നെഗറ്റീവ് പോസിറ്റീവാക്കിയ വ്യക്തി. ആരോടും വ്യക്തിവൈരാഗ്യമോ ദേഷ്യമോ പിന്നിൽ നിന്ന് കുത്തലോ ഇല്ല. നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചു. അവർക്ക് പറ്റില്ലെന്ന് തോന്നിയപ്പോൾ അവർ അവിടെ നിന്ന് ഇറങ്ങി. വോട്ട് ചെയ്ത പ്രേക്ഷകരെയും അവർ വഞ്ചിക്കാൻ നിന്നില്ല. ഗെയിം കളിക്കാതെ എന്തിന് അകത്തു നിൽക്കണമെന്ന തോന്നലിൽ അവർ തന്നെ ഇറങ്ങി. വേണമെങ്കിൽ കുറച്ചു ദിവസം അവർക്ക് അവിടെ നിന്ന് കാശുണ്ടാക്കാമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ രേണുസുധിയാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കമന്റുകൾ ഏറെ വരുന്നത്.